യു എ ഇയിൽ വിസ ലംഘകർക്ക് പ്രഖ്യാപിച്ച ഗ്രേസ് പീരീഡിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടു മാസത്തേക്കാണ് ഇളവ്. ഈ കാലയളവിൽ വിസ കാലാവധി കഴിഞ്ഞ വിദേശികൾക്ക് പിഴയില്ലാതെ രാജ്യം വിടാനോ അല്ലെങ്കിൽ വിസ സ്റ്റാറ്റസ് മാറ്റാനോ സാധിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ വിസ ലംഘകർക്ക് പ്രഖ്യാപിച്ച ഗ്രേസ് പീരീഡിന്റെ നടപടിക്രമങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി Dubai G D R F A ഓഫീസിലാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേർന്നത്. ദുബായ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപമേധാവി മേജർ ജനറൽ ഉബൈദ് മുഹൈർ ബിൻ സുറൂർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ദുബായ് എമിറേറ്റ്സിലെ വിസ ഗ്രേസ് പീരിയഡ് പദ്ധതിയുടെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് ചടങ്ങിൽ ചർച്ച ചെയ്തു. ഇത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനായി Dubai G D R F എയുടെ ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. Customer happiness and digital services, proactive media communication, services development team എന്നിവയുൾപ്പെടെ പ്രത്യേക വർക്കിംഗ് ടീമുകളെയാണ് രൂപവൽക്കരിച്ചത്. ഇതുവഴി വിസ ലംഘനങ്ങൾ എളുപ്പത്തിൽ അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. യു എ ഇയിൽ കഴിഞ്ഞ ദിവസമാണ് അനധികൃത വിസ താമസക്കാർക്ക് രണ്ടു മാസത്തെ ഗ്രേസ് പീരിയഡ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസത്തേക്കാണ് ഇളവ്. ഈ കാലയളവിൽ വിസ കാലാവധി കഴിഞ്ഞ വിദേശികൾക്ക് പിഴയില്ലാതെ രാജ്യം വിടാനോ അല്ലെങ്കിൽ വിസ സ്റ്റാറ്റസ് മാറ്റാനോ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അടുത്തുതന്നെ പുറത്തിറക്കുമെന്ന് G D R F A Dubai അറിയിച്ചു. Jaihind news, Dubai.